പഴകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. ഇതിന്റെ ഭാഗമായി പതാക ഉയർത്തലും കലാപരിപാടികളും മധുര വിതരണവും സമ്മാനദാനവും നടന്നു.
പഴകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റാലി ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ആഘോഷ പരിപാടികൾ നടത്തിയത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും മധുരവിതരണവും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക മിനിമോൾ ടി സ്കൂൾ അങ്കണത്തിൽ പതാക ഉയർത്തി. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് നിർവഹിച്ചു. S M C chairman advocate S Rajeev അധ്യക്ഷത വഹിച്ചു. അടൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ബാലസുബ്രഹ്മണ്യൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. S M C vice chairman Naushad, Meera Sahib, Sajida Rasheed, Iqbal, Jishi Mohanakurup, Sabitha തുടങ്ങിയവർ പ്രസംഗിച്ചു. ദേശഭക്തിഗാനം, പ്രസംഗം മത്സരയിനങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നടത്തി. News bureau, Adoor.